അഭിലാഷ്, ഇത് തീർച്ചയായും ഉള്ളുലപ്പിക്കുന്ന കാഴ്ചകളാണ്. കാരണം 72 ദിവസങ്ങൾക്ക് മുൻപ് അല്ലെങ്കിൽ 73 ദിവസങ്ങൾക്ക് മുൻപ് വീട്ടിലേക്ക് ഉടനടി മടങ്ങിയെത്താമെന്ന് പറഞ്ഞ് ഫോൺ ചെയ്ത് പോയ ഒരാൾ ജോലിസ്ഥലത്ത് നിന്ന് ഉടനടി തന്നെ വീട്ടിലേക്ക് മടങ്ങിയെത്തുമെന്ന് ആ കുടുംബം മുഴുവൻ വിശ്വസിച്ച ഒരാളാണ് ഇപ്പോൾ ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം 2.5 മാസങ്ങൾക്ക് ശേഷം ചേതനയേറ്റ് വീട്ടിലേക്ക് മടങ്ങിയെത്തുന്നത്. ഇവിടെയുള്ള വലിയൊരു പുരുഷാരം, ഇത് എനിക്ക് തോന്നുന്നത് ഒരു സാധാരണക്കാരന് കിട്ടുന്ന അസാധാരണമായ ഒരു യാത്രയയപ്പാണ്. കാരണം ഇവിടെ കൂടി ആർക്കും അർജുനെ നേരിട്ടറിയില്ല. ബഹുഭൂരിപക്ഷം ആളുകളും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന് കണ്ണാടിക്കൽ പ്രദേശങ്ങളിൽ, Kozhikode ഇൻ്റെ വിവിധ ഭാഗങ്ങളിൽ താമസിച്ച് അർജുനെ ഒരു നോക്ക് കാണാൻ, അർജുൻ്റെ കുടുംബത്തെ സാന്ത്വനിപ്പിക്കാനായി ഇവിടെ എത്തിയവരാണ്. ഇവിടെ നമുക്ക് എത്രയോ ജനം, വലിയ പുരുഷാരം. കാരണം ഒരു സാധാരണക്കാരൻ ഒരിക്കലും ഇത്തരത്തിൽ സങ്കല്പിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ഒരു യാത്രയയപ്പ് കേരളത്തിൽ മാത്രമല്ല, അല്ലെങ്കിൽ അർജുൻ്റെ കണ്ണാടിക്കൽ ഗ്രാമത്തിൽ മാത്രമല്ല, അർജുനെ വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് കടന്നു വന്ന ഇടങ്ങളിലെല്ലാം ഒരുപോലെ തന്നെയായിരുന്നു അർജുനോട് ജനങ്ങൾക്കുണ്ടായിരുന്ന ആ ഒരു സ്നേഹം ജനങ്ങൾ പ്രകടിപ്പിച്ചത് എന്ന് നമ്മൾക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. അർദ്ധരാത്രിയോടടുത്ത സമയത്ത് ഉടുപ്പിയിൽ അർജുനായി കാത്തിരുന്ന മലയാളി സമാജം പ്രവർത്തകർ അതിൻ്റെ ഒരു തെളിവാണ്. തലപ്പാടിയിൽ നട്ടപ്പാതിര നേരത്ത് അതിർത്തി കടന്നെത്തുന്ന അർജുനെ ഏറ്റുവാങ്ങാനായി എത്തിയ ഒരു കൂട്ടം യുവാക്കൾ അതിൻ്റെ മറ്റൊരു തെളിവാണ്. പിന്നീട് ഓരോ ഇടങ്ങളിലും വാഹനവ്യൂഹം കടന്നു വരുന്ന ഓരോ ഇടങ്ങളിലും ജനങ്ങൾ നിറഞ്ഞ കണ്ണുകളോടെ കൂപ്പുകൈകളോടെ അർജുന് ആദരാഞ്ജലികളേകി. ഇപ്പോൾ ഏറ്റവും അവസാനം അർജുൻ്റെ പ്രിയപ്പെട്ട അർജുൻ ചെറിയ പ്രായം തൊട്ട് തന്നെ അത്യധ്വാനത്താൽ നിർമ്മിച്ച ആ വീട്ടുമുറ്റത്തേക്ക് അർജുൻ ഇപ്പോൾ മടങ്ങി വരികയാണ്. ഇത്തവണ സന്തോഷത്തോടു കൂടി നിറഞ്ഞ പുഞ്ചിരിയോടുകൂടി കാത്തിരിക്കാൻ പ്രിയപ്പെട്ടവർ ഇല്ല. കാരണം അവരുടെ കണ്ണുകളിലൊക്കെ തന്നെ ഏറെ വിഷാദമാണ്. കരഞ്ഞ് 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 അവരുടെയൊക്കെ തന്നെ കണ്ണീരുറവകൾ വറ്റിത്തുടങ്ങി എന്ന് തന്നെ നമ്മൾക്ക് പറയാം. നമ്മൾ ജിതിനെയും അഭിജിത്തിനെയും ഒക്കെ തന്നെ കണ്ടതാണ്. കാരണം അഭിജിത്തൊക്കെ സ്വന്തം കുടുംബാംഗങ്ങളെ എങ്ങനെ ഇനി ഫേസ് ചെയ്യും എന്നുള്ളൊരു സംശയം പോലും അഭിജിത്തിന്റെ മുഖത്ത് തെളിഞ്ഞ് കാണാം. കാരണം അത്രയും ദുഃഖം ആ ഒരു ചെറുപ്പക്കാരൻ്റെ മുഖത്ത് കാണുന്നുണ്ട്. കാരണം എന്തിനും താങ്ങും തണലുമായി നിന്ന ആ ചേട്ടൻ്റെ വിയോഗം, കാരണം അത് ആദ്യമേ അംഗീകരിച്ചതാണെങ്കിൽ പോലും അതിന് തെളിവുകളുടെ അടിസ്ഥാനപ്പെടുത്തേണ്ട ഭാഗമായിട്ടുള്ള കാര്യം കൂടിയാണ്. അതുകൊണ്ടാണ് തിരച്ചിലിനിടയിൽ ഇപ്പോൾ ഇത്തരത്തിൽ നമ്മൾക്ക് ഇങ്ങനെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് എല്ലാം മനസ്സുകൊണ്ട് അംഗീകരിച്ചെങ്കിൽ പോലും ഇപ്പോഴും അത് യാഥാർത്ഥ്യമാണെന്ന് അംഗീകരിക്കാൻ ഈ കുടുംബത്തിന് സാധിക്കുന്നില്ല. ഇവിടെ കൂടിയ ഈ വലിയ പുരുഷാരത്തിന് സാധിക്കുന്നില്ല. അർജുൻ്റെ സുഹൃത്തുക്കൾക്ക്, നാട്ടുകാർക്ക്, ബന്ധുക്കൾക്ക് ഒന്നും തന്നെ സാധിക്കുന്നില്ല. ഇപ്പോൾ കർണാടകയിൽ നിന്ന് എത്തിയ പ്രതിനിധികൾ അവരുടെ ഒരു ബന്ധുവിന്, അവരുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലെ മരണവീടെന്ന പോലെ തന്നെയാണ് കുടുംബാംഗങ്ങളോട് പെരുമാറുന്നത്. അവർ അർജുൻ തങ്ങൾക്ക് പ്രിയപ്പെട്ടവരാണ് എന്ന് വീണ്ടും വീണ്ടും പ്രഖ്യാപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സർക്കാരിൻ്റെ പ്രതിനിധികളാവട്ടെ, ആദ്യ അവസാനം മിഷന്റെ ഭാഗമായി നിന്ന ഉദ്യോഗസ്ഥരാവട്ടെ, കർണാടകയിലെ പോലീസ് ഉദ്യോഗസ്ഥരാവട്ടെ, എല്ലാവരും ഒരേ മനസ്സോടെ കലങ്ങിയ കണ്ണുകളോടെ കുനിഞ്ഞ ശിരസോടെയാണ് അർജുൻ്റെ വീട്ടിലേക്ക്, അർജുൻ്റെ നാട്ടിലേക്ക് ഓരോ പടികളായി എടുത്തു വെക്കുന്നത്. അവരുടെ മനസ്സിലെ ആ ഭാരം നമ്മൾക്ക് ഇപ്പോൾ നേരിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അഭിലാഷ്.
തീർച്ചയായും സാരംഗ്, നിറഞ്ഞ കണ്ണുകളോടെ ഉലഞ്ഞ നെഞ്ചോടെ ഒരു നാട് യാത്രാമൊഴി നൽകുകയാണ് പ്രിയപുത്രന്. നാട് നെഞ്ചേറ്റു വാങ്ങുകയാണ് പ്രിയപ്പെട്ട അർജുനെ. അവസാനമായി ഒരു നോക്കു കാണാൻ അർജുനെ അറിയുന്നവരും അറിയാത്തവരും ഒരു വലിയ ജനസഞ്ചയം ഒരു വിലാപയാത്രയായി കണ്ണാടിക്കലിലെ ആ വീട്ടുമുറ്റത്തുണ്ട്. ആംബുലൻസിൽ അവസാനമായി സ്വന്തം വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് അർജുൻ. അർജുനെ കാത്തിരിക്കുകയായിരുന്നു ആ വീട്, അർജുനെ കാത്തിരിക്കുകയായിരുന്നു ആ നാട്. അവസാനമായി അർജുൻ ആ വീട്ടുമുറ്റത്തേക്ക് എത്തുന്നു. വാക്കുകൾക്ക് അതീതമായ വൈകാരികത അവിടെ തളം കെട്ടി നിൽക്കുന്നുണ്ട്. നേരത്തെ സാരംഗ് പറഞ്ഞതുപോലെ ഒരു നാടിൻ്റെ കണ്ണാണ് നിറയുന്നത്, ഒരു നാടിൻ്റെ നെഞ്ചാണ് ഉലയുന്നത്, ഹൃദയം പൊട്ടിപ്പോകുന്ന ഹൃദയഭാരം. ദാ അർജുൻ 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 സ്വന്തം വീടിൻ്റെ മുറ്റത്തേക്ക്. ഒരു മലയാളിക്കും, സാധാരണക്കാരനായ ഒരു മലയാളിക്കും, വലിയ ജനനേതാക്കൾക്കും മറ്റുമൊക്കെ കിട്ടുന്ന യാത്രയപ്പ് കിട്ടിക്കാണില്ല. വലിയ ജനനേതാക്കൾക്കും ജനമനസ്സിലിടം പിടിച്ച താരങ്ങൾക്കുമൊക്കെ കിട്ടുന്നതിന് സമാനമായ ഒരു യാത്രാമൊഴിയാണ്. കണ്ണ് നിറഞ്ഞ് നെഞ്ചു പൊട്ടിയ ഒരു നാട് അർജുൻ എന്ന ചെറുപ്പക്കാരനെ യാത്ര അയക്കുകയാണ്. അവസാനമായി സ്വന്തം മണ്ണിലേക്ക്, സ്വന്തം വീടിൻ്റെ മടിത്തട്ടിലേക്ക് അർജുൻ എത്തുന്നു. അന്തിമോപചാരം അർപ്പിക്കാൻ ജനസാഗരമാണ് എത്തിയിരിക്കുന്നത്.